ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. 1170-ാം ദിവസമായ ഇന്ന് 2024 ജൂലൈ മാസം 28-ാം തീയതി ഞായറാഴ്ച. 1199-ാം ആണ്ട് കർക്കിടക മാസം 13-ാം തീയതി. ഗുരുവചനങ്ങളിലൂടെ. പകൽ ചെയ്യുന്നവ രാത്രികാലത്തെ സുഖത്തിനായിട്ടും 8 മാസക്കാലത്തെ പ്രവൃത്തികൾ വർഷകാല സുഖത്തിനായിട്ടും ഭവിക്കുന്നതുപോലെ ബാല്യകാലത്തെ പ്രവൃത്തികൾ യൗവനകാലത്ത് നല്ലതിനായി ഭവിക്കുന്നു. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ ശ്രീനാരായണ ഗുരുവിന്റെ 366 മഹത്തായ ചിന്തകളെന്ന പുസ്തകത്തിൽ സുഖപ്രാപ്തി എന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. പകൽ ചെയ്യുന്നവ രാത്രികാലത്തെ സുഖത്തിനായിട്ടും 8 മാസക്കാലത്തെ പ്രവൃത്തികൾ വർഷകാല സുഖത്തിനായിട്ടും ഭവിക്കുന്നത് പോലെ ബാല്യകാലത്തെ പ്രവൃത്തികൾ യൗവനകാലത്ത് നല്ലതിനായി ഭവിക്കുന്നു. കണ്ണുള്ളതുകൊണ്ട് മാത്രം കാഴ്ചയുണ്ടാവുകയില്ല. കാഴ്ച കണ്ണിൽ പതിയണമെങ്കിൽ കാഴ്ചയായിരിക്കുന്ന വസ്തുവിൽ ആവശ്യത്തിന് വെളിച്ചം പതിയണം. ഇനി ഇതെല്ലാം ഉണ്ടായിരുന്നാലും ദൃശ്യമായി വരുന്ന വസ്തു എന്തെന്നറിയണമെങ്കിൽ തിരിച്ചറിവുണ്ടാക്കിത്തരുന്ന ബോധത്തിന്റെ സാന്നിധ്യം കൂടി വേണം. ഇങ്ങനെ ദൃക്കും ദൃശ്യവും വെളിച്ചവും ബോധവും സംയോജിക്കുമ്പോഴാണ് ഒരു കാഴ്ച അനുഭവമായി തീരുന്നത്. ഇതുപോലെ നല്ല വിചാരവും തെളിഞ്ഞ ബുദ്ധിയും ശുദ്ധമായ മനസ്സും ചേർന്നാൽ നല്ല പ്രവൃത്തിയുണ്ടാകും. പകൽവേളയിൽ ഇത്തരം സൽപ്രവൃത്തികൾ ചെയ്യുന്ന ഒരാളിന് രാത്രികാലത്ത് മനസ്സുഖവും സുഖനിദ്രയും അനുഭവിക്കാം. ഇതുപോലെ 8 മാസത്തെ സദ്വൃത്തികൾ കൊണ്ട് വർഷകാലത്തെ ജീവിതവും സുഖകരമാക്കി തീർക്കാനാവും. എന്നാൽ സദ്വൃത്തികൾ അനുഷ്ഠിക്കുവാൻ തക്ക നിലയിൽ മാനസികവും ബൗദ്ധികവുമായ വളർച്ച ഉണ്ടാവേണ്ടതുണ്ട്. അതിന് ബാല്യകാലം മുതൽ തന്നെ സനാതന തത്വങ്ങളെക്കുറിച്ചും ത്യാഗധനന്മാരായ മഹാത്മാക്കളുടെ ജീവിത ദർശനങ്ങളെക്കുറിച്ചും അധ്യയനവും ചിന്തയും സ്മരണയും വളർത്തണം. അപ്പോൾ വാക്കും വിചാരവും മനസ്സും പ്രവൃത്തിയും തമ്മിൽ ഏകോപിപ്പിക്കുന്ന വിധത്തിലുള്ള ഒരു വ്യക്തിത്വ രൂപീകരണത്തിന് അവസരമുണ്ടാകും. ഈ അവസരം വേണ്ടവിധം പ്രയോജനപ്പെടുത്തുന്ന ഒരു കുട്ടിക്ക് നല്ല യൗവനകാലത്തെയും ഒരു യുവാവിന് നല്ല വാർദ്ധക്യകാല സുഖത്തെയും അനുഭവിക്കുവാൻ നിയോഗമുണ്ടായി വരും. നല്ല ചെടിക്ക് നല്ല ഫലം തരാനാവൂ.
എന്നതുപോലെ നല്ലത് ചെയ്യുന്നവന് സുഖമനുഭവിക്കുവാനും സുഖത്തെ മറ്റുള്ളവർക്കായി പ്രദാനം ചെയ്യുവാനും കഴിയുന്നു. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.